ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ പഴുത്ത ചെറി കടയിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഉപ്പിലിടുന്ന രീതിയാണ് കാണിക്കുന്നത്. വളരെ ഈസിയാണ്. നല്ല രുചിയിൽ നമുക്ക് നല്ല പഴുത്ത ചെറി ടേസ്റ്റോട് കൂടി കഴിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ നെല്ലിക്കയൊക്കെ ഉപ്പിലിടുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഇതിനുവേണ്ടി ഞാനിവിടെ വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം അതിലേക്ക് ആപ്പിൾ സൈഡർ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന വെള്ളമാണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിനാഗിരി തന്നെയാണ്. ആപ്പിൾ സൈഡർ വിനാഗിരി ഓർഗാനിക്കാണ്. ഈ വിനാഗിരി തന്നെ വെള്ളം ചേർത്ത് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിച്ചാൽ ഷുഗറിനും പ്രഷറിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. നല്ലതുപോലെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന ചെറിയാണിത്. നല്ല മധുരമുള്ള ചെറിയാണ് ഇത്. ഞാനിവിടെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന കുപ്പിയിലോട്ട് ആവശ്യത്തിനുള്ള ഇടുവാണ്. നമുക്ക് ഞെടുപ്പ് കളഞ്ഞ് വേണമെങ്കിൽ ഇടാം, ഞെടുപ്പ് കളയാതെയും വേണമെങ്കിൽ ഇടാം, ഒരു കുഴപ്പമില്ല. ഞാനിവിടെ ഞെടുപ്പൊന്നും അടർത്തി കളയാൻ പോകുന്നില്ല, അങ്ങനെ തന്നെ ഇടുവാണ് ചെയ്യുന്നത്. രണ്ട് കുപ്പിയിലും ആവശ്യത്തിനുള്ള നിറയ്ക്കുക. ഈ ഒരു മാസത്തിൽ ഇവിടെ ചെറിക്ക് നല്ല വിലക്കുറവാണ്. സാധാരണ നമ്മൾ ചെറി വാങ്ങിക്കാൻ തന്നാൽ നമുക്ക് വാങ്ങാനൊക്കത്തില്ല, നല്ല വില തന്നെയാണ്. ഒരു പൗണ്ടിനൊക്കെ നമുക്ക് $10 കൊടുക്കേണ്ടി വരും. ഇപ്പോഴ് ഒരു പൗണ്ടിന് $3 വരെ വന്നിട്ടുണ്ട്. ഈ ഒരു മാസത്തിലാണ് ഞാൻ കൂടുതലായിട്ടും ചെറി വാങ്ങി കഴിക്കാറുള്ളത്. അല്ലാത്ത മാസത്തിലൊന്നും വാങ്ങി കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിലയാണ് ഈ ചെറിക്ക്. ഇങ്ങനെ നമുക്ക് വില കുറഞ്ഞ് കിടക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഉപ്പിലിട്ട് കഴിക്കാൻ പറ്റും, അല്ലാതെ കഴിക്കാൻ പറ്റും. പക്ഷേ സാധാരണ കഴിക്കുന്നതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ് ഇങ്ങനെ ഉപ്പിലിട്ടത് ചേർത്ത് കഴിച്ചാൽ. നമ്മുടെ കയ്യിൽ പഴുത്ത കാന്താരിയോ പച്ച കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വെള്ളം തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേവിച്ച് ഇതിനകത്ത് ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ പച്ചമുളക് ചേർത്താൽ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. ഞാനതുകൊണ്ട് പച്ചമുളക് ചേർത്തില്ല. കാന്താരി എൻ്റെ കയ്യിലില്ലായിരുന്നു. കാന്താരിയൊക്കെ കൃഷി ചെയ്ത് വരുന്നതേ ഉള്ളൂ ഇവിടെ. ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാനെടുത്ത് ഇത് കഴിക്കാൻ തുടങ്ങി. നമുക്ക് അന്ന് വേണമെങ്കിലും എടുത്ത് കഴിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പിലിട്ട ചെറി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ ചെറി സോൾട്ടും വിനാഗിരിക്കകത്തുമൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ കാന്താരിയൂടെ ഉണ്ടെങ്കിൽ നല്ല രുചിയായിരുന്നു. കാന്താരി എൻ്റെ ഇല്ലാതായിപ്പോയി. ഇവിടെ ഈ കാന്താരിയൊക്കെ നടുന്ന സമയമാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ഏത് സമയവും നമുക്കിത് ഇങ്ങനെ വെറുതെ കോരി കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഉപ്പിലിട്ടതാണ്. ഇന്ന് എൻ്റെ കുപ്പി പകുതിയായി കണ്ടോ. Super super.